ഹൃദയം മാറ്റിവെച്ച കൊല്ലം സ്വദേശിയായ പതിമൂന്നുകാരിയുടെ ആരോഗ്യനില തൃപ്തികരം. വെന്റിലേറ്റർ സഹായം നീക്കി അങ്കമാലി മള്ളുശ്ശേരി സ്വദേശിയായ ബിൽജിത്തിന്റെ ഹൃദയമാണ് പതിമൂന്നുകാരിക്ക് നൽകിയത്. അലി അക്ബർ ഷാ നമുക്കൊപ്പം. അലി അക്ബർ ഷാ, ആ, കൊല്ലത്ത് നിന്ന് ഒരു ട്രെയിനിൽ കയറി വന്ദേ ഭാരതിൽ കയറി ആ കുഞ്ഞ് പ്രതീക്ഷയോടെയാണ് വന്നത്. ആ പ്രതീക്ഷ പോലെ ആ പുതിയ ഹൃദയം ആ കുഞ്ഞിന് പുതുജീവിതം നൽകുകയല്ലേ?
Sujaya, തീർച്ചയായും വളരെ ആശ്വാസകരമായ മനസ്സിന് സന്തോഷമേകുന്ന ഒരു വാർത്ത തന്നെയാണ്. അതായത് ഹൃദയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി പതിമൂന്ന് വയസ്സുകാരിയെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റി എന്നുള്ളതാണ്. വെന്റിലേറ്റർ സപ്പോർട്ട് മാറ്റുമ്പോൾ മാത്രമാണ് ശസ്ത്രക്രിയ പൂർണ്ണമായും വിജയമെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിക്കുന്നത്. എന്തായാലും അത്രയും ആശ്വാസകരമായ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അങ്കമാലിയിലെ ബിൽജിത്ത്, പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു ആ യുവാവിന്റെ പ്രായം. ഈ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മസ്തിഷ്ക മരണം വെള്ളിയാഴ്ച സ്ഥിരീകരിക്കുന്നു. അങ്ങനെയാണ് ബിൽജിത്തിന്റെ ഹൃദയം ദാനം ചെയ്യാനായി കുടുംബം തയ്യാറാകുന്നത്. ഹൃദയം കാത്തുകിടന്ന കൊല്ലം സ്വദേശിനിയായ പതിമൂന്നുകാരിയെ വിവരമറിയിക്കുന്നു. ലിസി ആശുപത്രിയിലേക്ക് ദ്രുതഗതിയിലുള്ള ഇടപെടൽ. പതിമൂന്നുകാരിയെ കൊല്ലത്തു നിന്നും കുടുംബം ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ബിൽജിത്തിന്റെ ഹൃദയം ലിസി ആശുപത്രിയിലേക്ക് എത്തിച്ച് ഡോക്ടർ ജോസാക്കോ പെരിയപുരത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ശസ്ത്രക്രിയ, മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയിൽ വിജയകരമായ ശസ്ത്രക്രിയ പൂർത്തിയാക്കുന്നു.
ഓക്കെ,
രണ്ടുപേരും ചെറിയ പ്രായമാണ്. പതിമൂന്ന് വയസ്സുകാരി കഴിഞ്ഞ മൂന്ന് വർഷമായി ഹൃദയ സംബന്ധമായ രോഗവുമായി ബന്ധപ്പെട്ട് വളരെ ബുദ്ധിമുട്ടുന്ന കുട്ടിയായിരുന്നു. വളരെ മോശപ്പെട്ടൊരു സാമ്പത്തികാവസ്ഥയിൽ ജീവിക്കുന്ന കുടുംബമാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ച് പുറത്ത് മറ്റൊരു സംസ്ഥാനത്ത് പോയി ശസ്ത്രക്രിയ നടത്തുക എന്നത് അസാധ്യമായിരുന്നു തീർത്തും. അങ്ങനെ പ്രതീക്ഷ അറ്റു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത വരുന്നതും ഈ സഞ്ജീവനിയിൽ നിന്നും ഇത്തരത്തിലൊരു വിളി വരുന്നതും അങ്ങനെ ഈ ശസ്ത്രക്രിയയ്ക്ക് വഴിയൊരുങ്ങുകയും ചെയ്യുന്നത്. എന്തായാലും ജോസ് ചാക്കോ പെരിയപുരത്തിന്റെയും ലിസി ആശുപത്രിയും സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ നടന്ന രണ്ടാമത്തെ വിജയകരമായ ഹൃദയമാറ്റ ശസ്ത്രക്രിയയാണ്. ആ പതിമൂന്ന് വയസ്സുകാരിയെ വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയിരിക്കുന്നു. ആ കുട്ടി ആ പുതിയ ഹൃദയത്തിൽ മിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ബിൽജിത്തിന്റെ ഹൃദയത്തിൽ ഇനി ആ പതിമൂന്ന് വയസ്സുകാരി ജീവിക്കും. സുജയ.
അങ്ങനെ ബിൽജിത്ത് ജീവിക്കാൻ പോവുകയാണ് ആ പതിമൂന്നുകാരിയിൽ. അങ്ങനെ ആ ഒരു ഒരാളുടെ മരണം, അത് വേദനയുണ്ടാക്കുന്ന മരണമാണ്. പക്ഷേ ഏഴുപേർക്ക് പുതുജീവൻ നൽകിയാണ് ബിൽജിത്ത് കടന്നു പോകുന്നത്. ആ കുടുംബത്തിന്റെ സഹാനുഭൂതി അല്ലെങ്കിൽ അവരെടുത്ത ആ തീരുമാനത്തെ അഭിനന്ദിക്കാതെ തരമില്ല. Thank you Ali Akbar Shah.